മക്കളുടെ ഒരു സമ്മാനം, ഇത് പ്രതീക്ഷിക്കാത്തൊരു സമ്മാനമായി പോയി.
ഇതെന്താ ഇതെന്താ
ഇതെന്താണെന്ന് അറിയില്ല. എന്തായാലും നോക്കട്ടെ.
ഇതെന്താ സർപ്രൈസ് ആയിട്ട്?
അതാ.
എന്താ എന്താ നോക്കട്ടെ.
ഏ എന്തായാലും എന്റെ മക്കള്
പൊട്ടിക്കല്ലേ, നോക്കാലോ.
അയ്യോ,
ഇങ്ങനെയൊരു വിചാരിക്കാത്തതാണല്ലോ ഭഗവാനെ.
എവിടെ?
എന്താ ഇത് കഥ? അയ്യോ.
ഇത് പൊട്ടിക്കച്ചാ, ഇത് പൊട്ടിക്കച്ചാ, അത് പൊട്ടിക്കാൻ പറ്റും.
അതാ.
ആ.
അത് ഇതാണ്, ഇത് പൊട്ടിക്കേ, ഇത് അയച്ചാളെ.
ആഹാ. ആ ആ എല്ലാവരും വിചാരിച്ചിട്ട് ഇതൊക്കെ പ്ലാൻ ചെയ്താണ്.
ആമോ, ഇതെപ്പോ പ്ലാൻ ചെയ്ത്?
അപ്പോ
അതൊക്കെ രാവിലെ.
ഏ അയ്യോ,
ഇന്ന് രാവിലെയോ? ഇന്ന് രാവിലെ ചെയ്തിട്ട് ഇങ്ങനെ അതാ ചാമിച്ചൻ
ഇതൊക്കെ ഒരുപാട് ഇവര് ഇന്ന് രാവിലെ പ്ലാൻ ചെയ്യുമ്പോഴേക്ക് ഇങ്ങനെ എനിക്കിങ്ങനെയൊക്കെ ചെയ്ത് കിട്ടിയിരിക്കണോ?
ഇങ്ങനെയൊക്കെ ചെയ്ത് കിട്ടിയിരിക്കണു.
പിന്നെ അത് special thanks to Angel Arts.
അയ്യോ,
അതെ. ആ, അത് ശരി.
ചേഞ്ചില്ല. ഓ, നമ്മുടെ ചിറ്റൂര് ബാബു, ആ
അതെ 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 അതെ.
ആ, സൂപ്പർ, അടിപൊളി.
സഹോദരന്റെ. ആ, അതാ.
അതാ എല്ലാവരും ഉണ്ട്.
എന്തായാലും പ്രിയമുള്ളവരെ, അതാ എന്റെ മക്കള് ഇന്ന് സസ്പെൻസ് ആയിട്ട് ഒരു സമ്മാനം ഈ 50-ാം പിറന്നാള് എന്നെ കിട്ടിയതാണ്.
ആയ്.
എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവം മക്കള് തന്നതാണ്. എന്തായാലും അയ്യോ, ഞങ്ങൾ ഒരു ഇതുമില്ല പറഞ്ഞിരിക്കുകയാണ്.
ആ, ഒരു പ്ലാനിങ്ങോടെയാണ്
ഇത് വിചാരിച്ചില്ല. ചില കറുത്ത കാലങ്ങൾ തളർത്താൻ ശ്രമിച്ചേക്കാം. ജീവിക്കണം എന്നതിലുപരി
ചിരിച്ചും ചിരിപ്പിച്ചും.
ചിരിച്ചും ചിരിപ്പിച്ചും ജീവിച്ച് പ്രതിരോധിക്കണമെന്ന് പഠിപ്പിച്ചു തന്നതിന്. അപ്പോ
അയ്യോ,
എന്റെ അടുത്തത്.
സ്നേഹം 50 ഇയേഴ്സ്. അപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. മക്കളുടെ പിറന്നാൾ സമ്മാനമാണ്. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവം സമ്മാനിച്ച എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പൊന്നു മക്കളായ കാവ്യമോൾക്കും കാരുണ്യമോൾക്കും 1000 നന്മ നേരുകയാണ്. മക്കൾ വളർന്നു വരട്ടെ, പഠിച്ച് മിടുക്കിമാരായിട്ട് വരട്ടെ. കുടുംബത്തിൻ്റെ പ്രതീക്ഷയാണ്. അവർക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അതോടൊപ്പം ഉണ്ടാവണം. Kumaresh vadavannur PALAKKADAN CHAMICHAN എന്ന എനിക്ക് മക്കൾ തന്ന ഒരു പിറന്നാൾ സമ്മാനമാണ്. എന്നാലും നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ, പ്രാർത്ഥന ഉണ്ടാവട്ടെ. ഈ കലാകാരനെ, ഈ കൊച്ചു കലാകാരനെ മുന്നോട്ട് പോകാൻ നിങ്ങൾ എന്നും തുണയുണ്ട്. പ്രിയപ്പെട്ടവരെ, യൂട്യൂബിലെയും ഫേസ്ബുക്കിലെയും സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് മുന്നിൽ ഈ ഒരു സ്നേഹം പങ്കുവയ്ക്കുകയാണ്. പിറന്നാൾ സമ്മാനം മക്കളുടെ.